കേന്ദ്രത്തിലും കേരളത്തിലും കോൺഗ്രസ് തിരിച്ചു വരേണ്ടത് അനിവാര്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
കോൺഗ്രസിനെ പരാജയപ്പെടുത്താനുള്ള ഗൂഢതന്ത്രങ്ങളെ തിരിച്ചറിയണമെന്നും വി ഡി സതീശൻ പാലക്കാട് ജില്ലാ കോൺഗ്രസ് നേതൃയോഗം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു. കോൺഗ്രസ് തിരിച്ചുവരവിന്റെ പാതയിലാണ്. ഇതില്ലാതാക്കാനായി കേന്ദ്ര കേരള ഭരണകക്ഷികൾ ഒന്നിക്കുകയാണ്. വ്യാജ പ്രചരണങ്ങളെയും വോട്ടർ പട്ടികയിലുണ്ടാവാൻ സാധ്യതയുള്ള വ്യാപക ക്രമക്കേടിനെയും ജാഗ്രതയോടെ സമീപിക്കണം. ബൂത്ത് തലം മുതൽ പാർലമെന്റ് തലം വരെ കമ്മിറ്റികൾ രൂപീകരിച്ചാണ് കോൺഗ്രസ് തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. നിലവിൽ മണ്ഡലം തലങ്ങളിലുള്ള ചെറിയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്നതേയുള്ളൂ. കോർ കമ്മിറ്റികൾ രൂപീകരിച്ച് തിരഞ്ഞെടുപ്പിനുള്ള മുന്നൊരുക്കം നടത്തണം. ഓരോരുത്തരും ഓരോ നേതാവായി ഇറങ്ങിത്തിരിച്ചാൽ കോൺഗ്രസിന് വിജയം ഉറപ്പാണ്. ഇതിന് ഊർജ്ജസ്വലമായ പ്രവർത്തനം അനിവാര്യമാണെന്നും വി ഡി സതീശൻ കൂട്ടിച്ചേർത്തു.
പത്തിരുപത് ശതമാനം, ഇരുപത്തഞ്ച് ശതമാനം ബൂത്ത് കമ്മിറ്റി കൂടി ഇനി പൂർത്തിയാക്കാനുണ്ട്. ബൂത്ത് കമ്മിറ്റി പൂർത്തിയാക്കാതെ നമുക്ക് ഇലക്ഷൻ പോകാൻ പറ്റില്ല. ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്, ഇനി സാധാരണ പോലത്തെ ഒരു തെരഞ്ഞെടുപ്പ് രീതി കൊണ്ട് നമ്മൾ തെരഞ്ഞെടുപ്പുകൾ ജയിക്കില്ല. ഇപ്പോൾ പറയാൻ പോകുന്നത് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് മാത്രം ജയിക്കാനല്ല, അടുത്ത ലോക്കൽ ബോഡി ജയിക്കണം, അസംബ്ലിയിൽ പരമാവധി സീറ്റ്. ഏത് പ്രതാപകാലത്താണ് പാലക്കാട് നിന്ന് ഏറ്റവും കൂടുതൽ സീറ്റ് അസംബ്ലിയിൽ കിട്ടിയത്, അതിനേക്കാൾ ഒരു സീറ്റ് കൂടുതൽ നമുക്ക് ഈ പ്രാവശ്യം വാങ്ങിക്കണം. അപ്പം ഇതെല്ലാം ലക്ഷ്യമാക്കിയിട്ടാണ് ഈ നമ്മൾ പറയും, ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പെർഫോമൻസ് ഓഡിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്? തെരഞ്ഞെടുപ്പിൽ ജയിച്ചോ തോറ്റോ എന്നാ നോക്കിയിട്ട്. തെരഞ്ഞെടുപ്പിൽ ജയിക്കണം. ഇപ്പോൾ പല ഇപ്പോൾ ബി ജെ പി നിങ്ങൾ ശ്രദ്ധിച്ചോ, എലക്ഷൻ ഓറിയന്റഡ് പാർട്ടിയാണ്. ഞാൻ അവരുടെ കയ്യിൽ നിന്ന് ഒരു കാര്യം മാത്രമാണ് എടുത്തിരിക്കുന്നത്. എലക്ഷൻ ഭരണം എങ്ങനെയാണ് അങ്ങനെയാണ് അതൊന്നും മൈൻഡ് ചെയ്യണില്ല, അത് വേറെ ആളുകൾ കൊണ്ടുപോകാം വേറെ വഴിക്ക്. പക്ഷെ എലക്ഷൻ ജയിക്കണം, എലക്ഷൻ ഓറിയന്റഡ് പാർട്ടിയാണ്.
D C C president A Thankappan അധ്യക്ഷനായി. എം പിമാരായ V K Sreekandan, Ramya Haridas, K P C C vice president V T Balram, Shafi Parambil M L A, K P C C general secretary C Chandran, K P C C secretary Baburaj, മുൻ M P V S Vijayaraghavan, K P C C നിർവാഹക സമിതി അംഗം C V Balachandran, Sumesh Achuthan, K A Chandran, P Balagopal, P V Rajesh, V Ramachandran എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.